Supreme Vloggsിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയിലയും കുറച്ച് കടലപ്പരിപ്പൂടെ ചേർത്ത് നമുക്ക് വേഗത്തിലൊരു ചോറുണ്ണാനൊക്കെ ഒരു ഗ്രേവി തയ്യാറാക്കിയാലോ? ഇതാകുമ്പോൾ ടേസ്റ്റാണ്. അതിനായിട്ട് നമുക്കിപ്പോൾ ആദ്യം മുരിങ്ങയിലയും ഞാൻ കുറച്ച് സവാളയും ഒരു തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മസാല അതിനായിട്ട് വറക്കാനുണ്ട്. അപ്പം നല്ലതുപോലെ ഏറ്റവും പോഷകസമൃദ്ധമാണ് ഈ മുരിങ്ങയില. അപ്പം നമ്മൾ അതിനായിട്ട് എല്ലാം വൃത്തിയാക്കി നുള്ളിപ്പറക്കി, കാരണം ചിലന്തി വലയൊക്കെ കാണും, അതിനൊക്കെ വൃത്തിയാക്കി എടുത്തേക്കുവാണ്. അപ്പം കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിന് തയ്യാറാക്കാനായിട്ട് ഇത് വറുത്തെടുക്കാനായിട്ട് കുറച്ച് മല്ലിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് മല്ലിയും കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് നല്ല ജീരകം, അതിൻ്റെ കൂടെ മൂന്നാലഞ്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്കിനി അല്പം എണ്ണയിലാണിത് വറുത്തെടുക്കുന്നത്. നമുക്ക് ആദ്യം ഈ ജീരകവും നല്ല ജീരകവും നമുക്കൊന്ന് ചൂടാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കടലപ്പരിപ്പും മല്ലിയും കൂടെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് വറക്കണം. അപ്പം നല്ല ജീരകം ഒന്ന് ചൂടാവട്ടെ നമുക്ക്. അതിന് ശേഷം തന്നെ ഞാൻ കടലപ്പരിപ്പും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ മല്ലിയും കൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് ഇളക്കാം. അതൊന്നായി വരുമ്പോഴത്തേക്ക് മതി. നമ്മുടെ വറ്റൽമുളക് അപ്പം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ആ വറ്റൽമുളകും കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത കളറൊക്കെ മാറി ഒന്ന് പൊടിക്കത്തക്ക രീതിയിലാവണം. അപ്പോൾ അതൊക്കെ തണുക്കാൻ വേണ്ടി നമുക്ക് വേറൊരു അതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതേ പാനിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ ചേർത്ത് വഴറ്റണം. അതിനായിട്ട് നമ്മൾ അത് മതി. അതിനകത്ത് 2 വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പിന്നെ തക്കാളിയും. സവാള നല്ലതുപോലെ ഒന്ന് മൂത്ത് ആ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കാണ് ഞാൻ തക്കാളി ചേർക്കുന്നത്. അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വാളംപുളിയാണ്, ഒരു ശകലം ഒരു ചെറിയ ഉണ്ട് വാളംപുളിയും കൂടെ ഈ വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ചേർത്ത് വഴറ്റുകയാണ്. ഇനി നല്ലതുപോലെ വഴറ്റി നമുക്ക് അത് തണുക്കാൻ വെച്ച് ഒരുമിച്ച് നമുക്ക് ഇത് പൊടിക്കണം. അപ്പോൾ ആദ്യം ഞാൻ തണുത്തതൊക്കെ മിക്സിക്ക് ജാറിൽ പൊടിച്ചിട്ടുണ്ട്. നമുക്ക് ആ പൊടിച്ചെടുത്തത് തരിതരിയായിട്ടാണ്. മാത്രമല്ല അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും പിന്നെ ചെറിയ ഉള്ളിയും പുളിയും എല്ലാം കൂടെ, സവാളയും തക്കാളിയും പുളിയെല്ലാം കൂടെ നമുക്കൊന്നുകൂടെ അത് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ആ പാൻ തന്നെ വീണ്ടും ആ പാനിൽ തന്നെ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ച് വേണം മുരിങ്ങയിലയിട്ട് ഇത് തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അല്പം കടുക് ഇട്ടിട്ടുണ്ട്. എണ്ണ ചൂടായി, ഇതിപ്പോൾ ചൂടായ പാത്രം തന്നെയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ 2 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ചൂടായി വരട്ടെ. അതൊന്ന് ചൂടായി കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങയില ഇടാം. മുരിങ്ങയില ഇട്ട് നമുക്കതൊന്ന് ഇളക്കാം. ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. കാരണം മുരിങ്ങയില അത്രയ്ക്ക് സത്തുള്ളതാണ്, ഗുണകരമാണ്, ശരീരത്തിനൊക്കെ പോഷകമാണ്. ചില കുഞ്ഞുങ്ങൾക്ക്, ചില ആൾക്കാർക്കൊക്കെ അത് കഴിക്കാൻ മടിയാണ്. ഡോക്ടർമാരൊക്കെ പറയുന്നത് എല്ലാ ദിവസവും ഇത് ദിനം പ്രതി ഇത് കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇലക്കറിയിൽ മുരിങ്ങയില ഏറ്റവും കേമം. അപ്പം ഞാൻ അരച്ച് വെച്ചിരുന്ന ആ ഗ്രേവി, ആ അരപ്പൊക്കെ ഞാൻ ഈ മുരിങ്ങയിലയിലോട്ട് ചേർക്കുകയാണ്. അതിൻ്റെ മസാലക്കൂട്ടാണ്. ഇനി കുറച്ച് ആ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ആ ഗ്രേവിക്ക് പാകമായിട്ട് അത് ചേർക്കണം. ഇനി ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് മതി. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പിടണം. അപ്പോൾ അത് തന്നെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൂട്ടി ഇനി കുറച്ച് ഉപ്പൂടിടാം. അപ്പം അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയ ചോറിന് ഏറ്റവും കുശാല. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് അറിയിക്കണം, ലൈക്ക് അടിക്കണം. ഓക്കെ, നമുക്ക് സന്തോഷത്തോടെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ഇത് നല്ലതുപോലെ ഇത് ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഓപ്പണാക്കി തന്നെ നമ്മളത് തിളപ്പിച്ചെടുക്കും. ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല, എല്ലാം വറുത്ത എണ്ണയിൽ വറുത്തെടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ചെയ്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം. വേണ്ട, ഇപ്പം തന്നെ അതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ.